നൂറ, ഞാൻ നിനക്ക് ആദിലേക്ക് ഞാൻ നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആരെ നമ്പർ എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തത്? ആ നമ്പർ ഇപ്പോഴും നിങ്ങളുടെ കബോർഡിലുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ നമ്പർ എന്റെ കയ്യിലും ഉണ്ട്.
എന്റെ പൊന്നു മോളെ, എനിക്കിതിനെ പറ്റി ഇപ്പൊ സംസാരിക്കാൻ ഒരു താല്പര്യമില്ല.
ഒന്ന് പറ പ്ലീസ്. ആ നമ്പർ ഒന്ന് എടുത്ത് കൊടുക്ക്.
ആ ഓക്കെ, നിന്റെ ചേച്ചിന്റെ നമ്പർ അത് വേസ്റ്റിലേക്ക് കളഞ്ഞല്ലേ? അത്
വേസ്റ്റിൽ ആര് കളഞ്ഞു? നിങ്ങൾ കളയത്തില്ല, നിങ്ങൾ കളയില്ല എന്ന് എനിക്കറിയാം.
അത് ഓളെടുത്തേക്ക്. എനിക്ക് അയ്യോ എന്റെ പൊന്നു മോളെ, സത്യം എന്റെ അടുത്തിലൊന്നുമില്ല.
ഇല്ല, എല്ലാ വീക്കിലും
ഞാനിതിലൊരു എന്താണ് ഒരാളെ അല്ല, നിങ്ങൾ രണ്ടാളും തമ്മിലുള്ള ഡിസ്കഷൻ ഞാൻ ഇതിലില്ലായിരുന്നു. നിങ്ങൾ തമ്മിലല്ല.
എന്ത് നൂറ കള്ളം പറയണേ? ഇയ്യ- ആ നിനക്കറിയാം.
ഞാൻ ഞാൻ എന്ത് കള്ളം പറഞ്ഞേ? നിങ്ങളല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി കൊടുത്തത്?
ആ നീ ഉണ്ടായിരുന്നോ ആ റൂമിനകത്ത്?
ഡ്രസ്സിംഗ് റൂമിലല്ലേ?
ഡ്രസ്സിംഗ് റൂമിലല്ലേ നമ്പർ എഴുതി കൊടുത്തത്? എന്റെ ബെഡിൽ ഇരുന്നിട്ടാണ് ഞാൻ എഴുതിയത്.
അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഏ
ഡ്രസ്സിംഗ് റൂമിൽ നിങ്ങൾ അത് കൈമാറി ഓള് പോക്കറ്റിൽ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
കൈമാറുന്നത് അങ്ങനെയല്ല. കൈ ആ, എന്തിനാ നൂറ്?
അയ്യോ ഞാൻ
ഞാൻ ചോ- അത് അതൊന്ന് അത് അത് വായിച്ചാളാ. ആ നമ്പർ നിന്റെ കബോർഡിലുണ്ട്.
എന്നാ പോയി എടുത്ത്. എന്റെ പൊന്നു മോളെ, എന്തെടുത്തില്ല എന്ന് പറയുന്ന കേക്ക്.
വേസ്റ്റിൽ ഇടത്തില്ല, അവളിടൂല, നീ ഇടൂല.
പടച്ചോനാണെങ്കിൽ സത്യം, അള്ളയാണെങ്കിൽ സത്യം, ഞാൻ എടുത്തിട്ടില്ല, എന്റെ അടുത്തില്ല.
ആ അല്ല, അത് കബോർഡിലുണ്ടോ?
പോയി ചെക്ക് ചെയ്തോ, പോയി ചെക്ക് ചെയ്തോ.
നമ്മുടെ ആദില പോകുന്നതിന് മുമ്പ് അക്ബറിനെ കരുവാരി തേക്കാനായിട്ട് നീ പോവുകയാണെങ്കിൽ പുറത്ത് ഇറങ്ങി എൻ്റെ പി ആറിൻ്റെ അടുത്ത് നീ വിളിച്ച് പറയണമെന്ന് പറഞ്ഞിട്ട് അനുമോള് ആദിലയ്ക്ക് പി ആറിൻ്റെ നമ്പർ എഴുതി കൊടുത്തു എന്ന് ആദില പറഞ്ഞു അത്രേ. അപ്പൊ ഇതേ തുടർന്ന് ഇതിപ്പോൾ അനുമോൾ അറിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് അറിഞ്ഞിട്ടാണ് ഈ വിഷയങ്ങൾ തുടങ്ങുന്നത്. അവിടെ ഇപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാൻ അവരെ അവരുടെ നമ്പർ എനിക്കും തന്നിട്ടുണ്ട്, ഞാൻ എൻ്റെ നമ്പറാണ് അവർക്ക് കൊടുത്തത്. പുറത്തിറങ്ങി വിളിക്കുമ്പോൾ ചിലപ്പോൾ ചേച്ചിയായിരിക്കും എടുക്കണേന്നാണ് ഞാൻ പറഞ്ഞത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നീ പറയാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ ആരെയും കരിവാരി തേക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല, പി ആറിനെ വിളിച്ച് കരിവാരി തേക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അനുമോള് കരയുന്നത്. ആദിലയും നൂറയും പറയുന്നതൊക്കെ വിശ്വസിച്ചിട്ടാണ് അക്ബറൊക്കെ നിൽക്കുന്നത്. കുറേ ആൾക്കാർ അവർ പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിക്കുന്നുണ്ട് അകത്ത് നിൽക്കുന്നത്. എന്തായാലും നമുക്കിതിനകത്ത് എനിക്കിതിനകത്ത് എന്താണ് സത്യം എന്നുള്ളത് അറിയില്ല. അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. നമ്മൾ എവിടെയും കേട്ടിട്ടില്ല പറയുന്നതായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയില്ല. ഇനി രണ്ടാമത്തെ കാര്യം, നൂറ ഇടയ്ക്കിടയ്ക്ക് ഫോക്കസ് ചെയ്ത് കാണിക്കുന്നുണ്ട്. നൂറ പക്ഷേ നൂറ സംസാരിക്കുന്നില്ല. അവിടെയാണ് ഇതിനകത്ത് സംശയം. നൂറ ഉറപ്പിച്ച് പറയുന്നില്ല. സാധാരണ ആദിലയും നൂറയെ അറിയാത്ത എന്ത് കാര്യമാണ് അവിടെ ഉള്ളത്? അവരെല്ലാ ദിവസവും ഗെയിമുകൾ ചർച്ച ചെയ്യുന്ന ആൾക്കാരാണ്, എല്ലാം പറയുന്നവരാണ്. അപ്പോൾ ഈ കാര്യത്തിൽ നൂറ സ്ട്രോങ് ആയിട്ട് പറയുന്നില്ല. നീ എന്താ പറയുന്നത്, നീ അല്ലേ പറഞ്ഞത് ആദിലയുടെ അടുത്ത് നിന്റെ പി ആറിനെ വിളിച്ച് പറയാനെന്നും പറഞ്ഞുകൊണ്ട് സ്ട്രോങ് ആയിട്ട് പറയുന്നില്ല. അവിടെ ഒരു ഡൗട്ട് എനിക്കുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നതിനകത്ത് കുറച്ച് സത്യം ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആദിലയുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ നൂറ സ്ട്രോങ് ആയിട്ട് സംസാരിക്കേണ്ടതാണ്. ഇവിടെ നൂറ പറയുന്നത്, നൂറയുടെ അടുത്ത് അനുമോള് പോയി ചോദിക്കുന്നുണ്ട്, നിനക്കറിയാലോ സത്യം, നീ പറ എന്നൊക്കെ പറയുമ്പോൾ നൂറ പറയുന്നത് അതിന് ഇത് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ലേ, എനിക്കറിയില്ല, എനിക്കിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമല്ലേ എന്ന് പറഞ്ഞിട്ട് ഊരിപ്പോകുന്ന പോലെ തോന്നി നൂറ ഇതിൽ നിന്ന് ഇടപെടാതെ. അവിടെ എനിക്ക് ചെറിയൊരു ഡൗട്ട് അടിച്ചു, അത് ആദില കള്ളം പറഞ്ഞതാവാം ചിലപ്പോൾ, നമുക്കറിയില്ല. ഞാൻ അതുകൊണ്ട് ആരെയും ബ്ലെയിം ചെയ്യുന്നില്ല. എന്താണ് ലൈവ് കണ്ട പ്രേക്ഷകർക്ക് തോന്നിയെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ.
ഇനിയെങ്കിലും ദയവേത് ആരും വന്ന് എൻ്റെ അടുത്ത് ചോദിക്കരുത് എന്തുകൊണ്ടാണ് നിങ്ങൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. ഇത് തന്നെയാണ് കാരണം. കാരണം അനുമോള് പറയുന്നതിനകത്ത് സത്യമുണ്ട്. എല്ലാവരും ചേർന്ന് അനുമോളെ അറ്റാക്ക് ചെയ്യുന്നു എന്നതൊരു യാഥാർത്ഥ്യമായതുകൊണ്ടാണ് ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്. അനുമോള് കരഞ്ഞ് അലറി വിളിച്ചു പറയുന്നുണ്ട്, അതായത് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ എൻ്റെ നമ്പറാണ് കൊടുത്തത്, എനിക്ക് ഒരു പി ആറിൻ്റെ നമ്പറും കാണാതെ അറിയില്ല എന്ന് പറഞ്ഞ് അലറി വിളിച്ചു പറഞ്ഞിട്ട് നൂറ മിണ്ടുന്നില്ലായിരുന്നു. നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടില്ലേ, നൂറ ഓടിപ്പോയി കബോർഡിൽ നിന്ന് ആ പേപ്പർ ആ ടിഷ്യൂ എടുത്തുകൊണ്ട് പോകുന്ന പോക്ക് നിങ്ങൾ കണ്ടോ? അതായത് അനുമോള് പറഞ്ഞതെല്ലാം സത്യമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണത്. മനസ്സിലായോ? അതായത് അനുമോള് പറയുന്നുണ്ട് അനുമോൾക്ക് ഇവരുടെ നമ്പറും ഇവർ അനുമോളുടെ നമ്പറുമാണ് കൊടുത്തത്. സ്വാഭാവികമാണ്, ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോൾ ഒരാൾ പുറത്തു പോകുമ്പോൾ നീ ഇറങ്ങിയ ഉടനെ എൻ്റെ അമ്മയെ വിളിക്കണേ, അല്ലെ ചേച്ചിയെ വിളിക്കണേ, എൻ്റെ നമ്പർ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. അപ്പോൾ ഇറങ്ങും എന്ന് തോന്നുന്ന ആളും പറയടി എന്ന് ഞാൻ എന്തെങ്കിലും പറയണോ, ആ നീ ഇന്നത് പറയും. ഇതൊക്കെ സ്വാഭാവികമാണ് ബിഗ് ബോസിനകത്ത്. ഏ അപ്പോൾ ആ നൂറ ആ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടപ്പോൾ മനുഷ്യന്മാരെ നമ്മൾ ഒരുപാട് കണ്ടതാണേ, നമുക്കറിയാം കള്ളമാണ് നൂറയും ആദിലയും പറഞ്ഞതെന്ന്. ഇപ്പൊ നൂറ തന്നെ അത് ലോകത്തിന് കാണിച്ചു കൊടുത്തു. അനുമോൾ ആവർത്തിച്ച് പറയുന്നുണ്ട്, അത് ഇവർ പറഞ്ഞെന്താ, ആദിലയും നൂറെ ആദ്യം പറഞ്ഞെന്താ, അതവര് വേസ്റ്റിലിട്ടു എന്ന്. അത് കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. നൂറ തന്നെ പോയിട്ട് ബ്ലൈൻഡ്സ് ഓപ്പൺ ചെയ്ത് ഉടനെ ഓടിപ്പോയിട്ട് എന്ത് ചെയ്യുവാണ്, ആ ടിഷ്യൂ എടുത്തുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത് വീഡിയോയുടെ തുടക്കത്തില്. ഇനി പറയ്, അനുമോള് സത്യമാണോ കള്ളമാണോ പറഞ്ഞത്? ആരാണ് ഇവിടെ ആരെ ചതിക്കാൻ നോക്കുന്നത്? അതിനകത്ത് നിൽക്കുന്ന മുഴുവൻ ആളുകൾക്കും അനുമോളോട് ഇത്രയും ശത്രുത തോന്നുന്നതിന് ഒറ്റ പേരെ ഞാൻ പറയൂ, അസൂയ. വേറൊന്നുമില്ല. ഈ വിഷയത്തെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ജസ്റ്റ് ഒരു അപ്ഡേറ്റുമായി വന്നത് മാത്രം.